Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur കരിമ്പുഴയിൽ കുടുങ്ങിയ കാട്ടാന ഒടുവിൽ പുഴ നീന്തിക്കടന്ന് കാട്ടിലേക്ക് കയറിപ്പോയി. കരിമ്പുഴയുടെ പാലാങ്കര പാലത്തിന് സമീപമാണ് പുലർച്ചെ ആറു മണിയോടെ ആന പുഴയിൽ അകപ്പെട്ടത്.
ഇല്ലേ, പിടിച്ച് കയറുന്നുണ്ട്.
കാട്ടാന പുഴയിലെ വെള്ളത്തിൽ അകപ്പെട്ട നിലയിൽ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇവർ ആളുകളെ വിവരമറിയിച്ചു. ആളുകൾ കാട്ടാന പുഴയിൽ കുടുങ്ങിയ വിവരമറിഞ്ഞ് കാടുകയറ്റാൻ ശ്രമം നടത്തി. ഇതിനിടയിൽ ആറ് മുപ്പതോടെ ആന രക്ഷപ്പെട്ട് സമീപത്തെ കാട്ടിലേക്ക് കയറിപ്പോയി. വനാതിർത്തിയോട് ചേർന്ന ഭാഗത്താണ് കാട്ടാന പുഴയിലെ ഒഴുക്കിൽപ്പെട്ടത്. രാത്രി തീറ്റ തേടി കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിയ ഈ മോഴയാന കാട്ടിലേക്ക് മടങ്ങുന്നതിനായി കരിമ്പുഴ നീന്തിക്കടക്കുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങുകയായിരുന്നു. മൂത്തേടം, കരുളായി പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.